ഈ വീഡിയോ ഞാൻ ആരെയും ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ല. ഇതിലെ കഥയോ കഥാപാത്രങ്ങളോ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. 2014-ല് മോഹൻലാലിൻ്റെ ഏറ്റവും വലിയ ഫ്ലോപ്പുകളിൽ ഒന്നാണ് പെരിച്ചാഴി എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമ അന്നിറങ്ങിയപ്പോൾ എല്ലാവരും പറയുന്നത്, ഓ ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലൊക്കെ നടക്കോ, അങ്ങനെ ഉണ്ടായിരുന്നില്ലേ? എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നില്ലേ പെരിച്ചാഴി സിനിമയുടെ കഥ മൂലതന്തു അങ്ങനെ പറയാലോ, അത് എവിടെയെങ്കിലൊക്കെ നടക്കുമെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നില്ലേ? 2025 ഇന്ന് നവംബർ 14 ശിശുദിനം, ജവഹർലാൽ നെഹ്റുവിൻ്റെ ബർത്ത്ഡേ. ഇന്ന് പറയാൻ പറ്റുമോ പെരിച്ചാഴി എന്ന് പറയുന്ന സിനിമയിലെ കഥ മൂല തന്തു ഇനിയും ആവർത്തിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? ചലഞ്ച്. ഇത് വല്ലാത്തൊരു ചലഞ്ചാ, എനിക്കറിയാം. ഇപ്പം ഇന്ന് കുറച്ച് കഞ്ഞി കുടിക്കുവാണ്. കഞ്ഞി കുടിക്കുന്നതുകൊണ്ട് ഇനിയൊന്നും പറയുന്നില്ല. കുറച്ച് കഞ്ഞി എടുക്കട്ടെ. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.